ഇന്ന് ഒക്ടോബർ പതിനൊന്ന് അന്താരാഷ്ട്ര ബാലികാ ദിനം, International Day of the Girl Child two thousand twenty one. അതിൻ്റെ theme "Digital Generation, Our Generation" എന്നാണ്. ലോകമെമ്പാടുമുള്ള പെൺകുട്ടികളെ ശാക്തീകരിക്കാനും അവരുടെ ശബ്ദം ശക്തിപ്പെടുത്താനുമാണ് അന്താരാഷ്ട്ര ബാലിക ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിനൊന്നിന് അന്താരാഷ്ട്ര ബാലികാ ദിനം ആചരിക്കുന്ന വേളയിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഡിജിറ്റൽ തലമുറ നമ്മുടെ തലമുറ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അന്താരാഷ്ട്ര ദിന സന്ദേശം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും യുണൈറ്റഡ് നാഷൻ ചിൽഡ്രൻ ഫണ്ട് രണ്ടായിരത്തി ഒന്നിലും അന്താരാഷ്ട്ര ബാലിക ദിനം ആചരിക്കുന്നു. പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വയ്ക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള പ്രതിജ്ഞ ആവർത്തിച്ചാണ് യുനിസെഫ് ഈ ദിവസം ആചരിക്കുന്നത്. ലിംഗവിവേചനമാണ് പെൺകുട്ടികൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം. ഇതുകൂടാതെ ശൈശവ വിവാഹം, ലൈംഗിക അതിക്രമം, പഠിക്കാനുള്ള മതിയായ സാഹചര്യം ഇല്ലാത്ത അവസ്ഥ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ പെൺകുട്ടികൾ നേരിടുന്നു. പെൺകുട്ടികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഇത്തരം വെല്ലുവിളികൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഉയർത്തിപ്പിടിക്കുന്നതിനാൽ ഈ ദിനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. യുവതികൾ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സർക്കാർ ഇതര അന്താരാഷ്ട്ര പ്രവർത്തന പദ്ധതി എന്ന നിലയിലാണ് ഈ ദിനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബീജിംഗിൽ നടന്ന ലോക വനിതാ സമ്മേളനത്തിൽ ചെറുപ്പക്കാരും ദുർബലരുമായ പെൺകുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിപാടിയുടെ ആവശ്യകത തിരിച്ചറിഞ്ഞു. ഒക്ടോബർ പതിനൊന്ന് പെൺകുട്ടികളുടെ അന്താരാഷ്ട്ര ദിനമായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയം രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പത്തൊൻപതിന് യു എൻ പൊതുസഭ അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ബീജിംഗ് പ്രഖ്യാപനം അംഗീകരിച്ചതിൻ്റെ ഇരുപത്തിയഞ്ച് വർഷമാണ് ആചരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പതിനൊന്നിനാണ് ആദ്യ അന്താരാഷ്ട്ര ബാലിക ദിനം ആചരിച്ചത്. ശൈശവ വിവാഹത്തിനെതിരെയുള്ള ആഹ്വാനവുമായാണ് അന്നത്തെ ദിനം ആചരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിരുന്നു ഊന്നൽ നൽകിയത്. രണ്ടായിരത്തി പതിനാലിൽ പെൺകുട്ടികൾക്ക് എതിരെയുള്ള അതിക്രമമായിരുന്നു പ്രധാന വിഷയം. പെൺകുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കാനും പെൺകുട്ടികളുടെ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കാനും അവരുടെ മനുഷ്യാവകാശങ്ങൾ നിറവേറ്റാനും ഈ ദിനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എല്ലാ പെൺകുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസം, മെച്ചപ്പെട്ടതുമായ അന്തസ്സുള്ളതുമായ ജീവിതം ലഭ്യമാക്കുക എന്ന പ്രതിജ്ഞയോടെയാണ് യുനെസ്കോ ഈ ദിവസം ആചരിക്കുന്നത്.
ഇന്ത്യയിൽ ജനുവരി ഇരുപത്തിനാലിനാണ് ദേശീയ ബാലിക ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിൽ ദേശീയ ബാലിക ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി ചുമതലയേറ്റത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിനാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ഈ ദിനം ഇന്ത്യയിൽ ദേശീയ ബാലിക ദിനമായാണ് ആചരിക്കുന്നത്.